ഹലോ ഗെയ്സ്, എല്ലാ കൂട്ടുകാർക്കും Mannarkkattukaran two point zero എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഹുണ്ടായിയുടെ ഇയോൺ മാഗ്ന രണ്ടായിരത്തി പതിനാറ് സിംഗിൾ ഓണർഷിപ്പ് വാഹനവുമായിട്ടാണ്. ഈ വാഹനം ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ റീപ്ലേസ്മെൻറ്റോ ഒന്നും തന്നെ ഇല്ല. പുതിയ ഇൻഷുറൻസും നിലവിലുണ്ട്. ഒരു പുത്തൻ കണ്ടീഷനുള്ള വാഹനം തന്നെയാണിത്. എവിടെയും ഒരു സ്ക്രാച്ചും കാര്യങ്ങളൊന്നും കാണാൻ കഴിയില്ല. ബോഡിയിലെ ഹെഡ്ലൈറ്റൊക്കെ അത്യാവശ്യം നല്ല തിളക്കമുള്ളൊരു ഹെഡ്ലൈറ്റാണുള്ളത്. പെട്രോളിൽ എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രമാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗം നോക്കാം. ഇൻറ്റീരിയർ നോക്കുമ്പോൾ തന്നെ നല്ല ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ട് തന്നെ ഉണ്ട്. കമ്പനി തരുന്ന ഒരു സ്റ്റീരിയോ, അതുപോലെ ഫ്ലോറായാലും നല്ല മാറ്റൊക്കെ വിരിച്ച് ഭംഗിയൊക്കെ വെച്ചിട്ടുണ്ട്. സീറ്റ് കവറൊക്കെ നല്ലൊരു സീറ്റ് കവർ തന്നെയാണ് ഉള്ളത്. മൊത്തത്തിൽ ഡ്രൈവർ സീറ്റിൻ്റെ ഭാഗം നല്ല നീറ്റ് ആൻഡ് ക്ലിയർ ആണെന്ന് തന്നെ പറയാം. നമുക്ക് ഇനി പാസഞ്ചർ സൈഡ് നോക്കാം. അവിടെയും തന്നെ നല്ല ഭംഗിയായിട്ട് തന്നെ കാണാൻ കഴിയുന്നത്. ഇൻറ്റീരിയർ ഗുഡ് കണ്ടീഷനാണ് എന്ന് തന്നെ പറയാം. ഇനി ഇതിൻ്റെ എഞ്ചിൻ റൂം നോക്കാം. എഞ്ചിൻ റൂം നോക്കുമ്പോൾ കുറച്ച് പൊടി കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അതിവിടെ റോഡ് വർക്ക് നടക്കുന്നതിൻ്റെതായ ഒരു കുറച്ച് പൊടിയാണ്, അല്ലാണ്ട് ഓയിൽ കറയോ ഡസ്റ്റോ കാര്യങ്ങളോ വേറെ ഒന്നും തന്നെ ഇല്ല. ബാറ്ററിയും പുതിയ തന്നെയാണ്. പിന്നെ കമ്പനി തരുന്ന പേസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ ഉണ്ട്. എവിടെയും തുരുമ്പ് കാര്യങ്ങളൊന്നുമില്ല. ഒരു റീപ്ലേസ്മെൻറ്റോ ഒന്നും തന്നെ ഈ വാഹനത്തിന് വന്നിട്ടില്ല. ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയറും പുറമോടിയും നോക്കുമ്പോൾ തന്നെ നമുക്ക് എഴുപത്തഞ്ച് ശതമാനം മനസ്സിലാവും. പിന്നെ നമ്മൾ വണ്ടി എടുക്കാൻ വരുമ്പോൾ വണ്ടി ഒന്ന് ഓടിച്ച് നോക്കുക, അതിൻ്റെ മെക്കാനിക്കൽ വശമൊക്കെ ക്ലിയർ ചെയ്യുക. മൊത്തത്തിൽ റൂഫ് കാര്യങ്ങളൊക്കെ നല്ല നീറ്റായിട്ട് തന്നെ ഉണ്ട്. കറ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഒരു രണ്ടായിരത്തി പതിനാറ് വാഹനത്തിൻ്റെ ഒരു ഗുണം കാര്യങ്ങളൊക്കെ ഈ വണ്ടിക്കുണ്ട്. പിന്നെ ഡിക്കിൻ്റെ ഉള്ളിലായാലും എവിടെയും തുരുമ്പും കാര്യങ്ങളൊന്നുമില്ല. അത്രയും നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ട് തന്നെ ഉള്ളത്. ഞാൻ ഈ വീഡിയോയിൽ പരമാവധി ഭാഗങ്ങളും ഞാൻ കവർ ചെയ്യാൻ നോക്കാറുണ്ട്. ഈ വാഹനത്തിൻ്റെ ടയറുകൾ എന്ന് പറയുമ്പോൾ ഒരു അമ്പത് ശതമാനം ടയർ വരുന്നുണ്ട്. ടയറുകളൊക്കെ വീൽചക്രങ്ങൾ കൊണ്ട് ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്.
ബാക്ക് ടയർ ആയാലും ഒരു എഴുപത്തഞ്ച് ശതമാനം വരുന്നുണ്ട്. മൊത്തത്തിൽ ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ആയാലും പുറമോടി ആയാലും ഒരു ഷോറൂം കണ്ടീഷൻ വാഹനം തന്നെ പറയാം. ഈ വാഹനത്തിന് ഇവർ ആഗ്രഹിക്കുന്ന വില എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. ഇത് നെഗോഷ്യബിൾ ആണ്. നിങ്ങളൊരു mannarkkattukaran two point zero എന്ന ചാനൽ കാണുന്നയാളാണെന്ന് പറയുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങൾ നേരിട്ട് വരുമ്പോഴോ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഡിസ്കൗണ്ട് പ്രതീക്ഷിക്കാം. ഈ വാഹനത്തിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ പാലക്കാട് ദേശീയപാതയിൽ മണ്ണാർക്കാട് നെല്ലിപ്പുഴ ഡ്രീംസ് യൂസ്ഡ് കാർ ഷോറൂമിലാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ ഇതുപോലുള്ള സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ എൻ്റെ ചാനലായ mannarkkattukaran two point zero എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള പുതുമയുള്ള വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തുന്നതായിരിക്കും. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം, thank you.